ഞാൻ സ്കൂളിൽ പോവാ നാളെ.
ഏ
ഞാൻ നാളെ സ്കൂളിൽ പോവാ.
എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് എന്തോ ഞാൻ നല്ലോണം പഠിക്കും.
ആ എന്നിട്ട് നല്ലോണം പഠിക്കും. ഉം. എന്നിട്ട് സ്കൂളിൽ പോകാൻ എന്നൊക്കെയാ മേടിച്ചേ?
ഏ?
ഉം.
ഏ?
ആക്സിൽ നാളെ സ്കൂളിൽ പോവാ കേട്ടോ, എൽ കെ ജിയിൽ അല്ലേ ആക്സിലെ?
ആ, L K G.
L K G. അപ്പൊ ആക്സിലിന് എന്നൊക്കെ മേടിച്ചു പറ.
ഞാനിത് എനിക്ക് എന്നൊക്കെയാ മേടിക്കുന്നത്?
ആ എന്നൊക്കെയാ മേടിച്ചേ?
എനിക്ക് മേടിച്ചു.
ആ കൊട മേടിച്ചു.
ഓണം മേടിച്ചു.
കൊട കൊട.
കൊട കൊട.
ആ പിന്നെ ബാഗ് മേടിച്ചു.
പിന്നെ ഭാഗ്യം മേടിച്ചു.
ലഞ്ച് ബോക്സ് മേടിച്ചു.
ഡിസമോസ് മേടിച്ചു.
ലഞ്ച് ബോക്സ് പറ പറ. ആ ഉം. ആ മേടിച്ചു. വാട്ടർ ബോട്ടിൽ മേടിച്ചു.
മേടിച്ചു.
ആ വാട്ടർ ബോട്ടിൽ.
വാട്ടർ ബോട്ടിൽ മേടിച്ചു.
ആ പിന്നെ എന്നാ മേടിച്ചേ? സ്ലേറ്റ് മേടിച്ചു.
സ്ലേറ്റ് മേടിച്ചു.
ഉം. എല്ലാം മേടിച്ചു.
എല്ലാം മേടിച്ചു.
നാളെ സ്കൂളിൽ പോവാ.
നാളെ സ്കൂളിൽ പോവാ.
ഉം. എന്നിട്ട് പിന്നെ ഉം. ഏ? നമുക്ക് കാണിക്കാം ആക്സലിന്റെ സ്ലേറ്റും.
ഉം.
ആ സ്ലേറ്റ് സ്ലേറ്റ് പഴയതാ അല്ലേ? നമുക്ക് പുതിയ സ്ലേറ്റിന് മേടിക്കണം. സ്ലേറ്റ് നേരത്തെ മേടിച്ചായിരുന്നു ആക്സലിന് അല്ലേ ആക്സലെ?
ആ ആ
ഉം. അത് ആക്സല് സൈഡാക്കി. ഇപ്പൊ നമുക്ക് പക്ഷേ ഇനി സ്കൂളിൽ പോകുമ്പോൾ വേറെ മേടിക്കണം അല്ലേ ആക്സല്? പുതിയ സ്ലേറ്റ്.
ആ ആ ആ
പിന്നെ ആക്സലിന് ബുക്കൊക്കെ കിട്ടി, യൂണിഫോം കിട്ടി അല്ലേ?
ആ.
ആക്സല് ഭയങ്കര കുരുത്തക്കേടാണേ അല്ലേ ആക്സലെ?
അമ്മയോ? അല്ല,
അങ്ങനെ ഇരുന്നപ്പോഴാണ് പപ്പയാണെങ്കിൽ ചക്കയൊക്കെ വെട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. നല്ല അടിപൊളി വരിക്കച്ചക്കയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക പുഴുങ്ങിയതിനെക്കാട്ടി ഇഷ്ടം എനിക്ക് ഇങ്ങനെ കഴിക്കാനായിരുന്നു.
ഇത് നമ്മുടെ ആക്സിഡന്റ് എന്നാന്നറിയാവോ? കാണിക്കടാ. ഇതെന്നതാ?
ഇത് ഇത് വാട്ടർ ബോട്ടിൽ.
ആ, വാട്ടർ ബോട്ടിൽ. ആ ആ തുറക്കുന്ന എങ്ങനെയാ കാണിച്ചു കൊടുക്ക്.
ഇതെങ്ങനെയാ നോക്കുന്നേ?
ആ ഓ കുറച്ച് അത് ആ, എന്നാന്ന് വെച്ചാൽ ഞാൻ അത്രയ്ക്ക് ഓർത്തില്ല. ഇത് മേടിച്ചപ്പോൾ ഇവിടെ കുറച്ച് ടൈറ്റായി. പിന്നെ തുറക്കാൻ പറ്റുമോ? ആ അങ്ങനെ തുറക്കണം കേട്ടോ. ആ എന്നിട്ട് വെള്ളം കുടിക്കുന്നതാണ്. അതൊക്കെ ഓൾറെഡി ഞാൻ മേടിച്ച് അന്നേരം തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ടോ? ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാ അറിയുന്നുണ്ട്. ഇതെന്നാണ് ആനക്കുട്ടി.
ആനക്കുട്ടി.
ആനക്കുട്ടിയൊക്കെ ഉണ്ട് ആക്സിലിന്റെ വാട്ടർ ബോട്ടിൽ. നല്ല കളറും അല്ലേ?
ആ, red റെഡ് കളർ.
Red red colour. ആ ആ അപ്പൊ അങ്ങനത്തെ അടിയാണ്. ആ അടച്ചു വെക്കിനി. ഉം അങ്ങനെ അടയ്ക്കാൻ കുറച്ച് എളുപ്പമാണ്, പക്ഷെ ഇത് തുറക്കാൻ കുറച്ച് ടൈറ്റാണ്. ടീച്ചറിനോട് പറയണം കേട്ടോ തുറന്നു തരണം. ഓക്കെ, അതവിടെ പോട്ടെ. നമ്മള് നേരത്തെ ഈ സ്നാക്സ് ബോക്സ് കാണിച്ചത് ഏം, കണ്ടില്ല. ഇതുണ്ടോ? നല്ല രസമില്ല ആക്സിലെ? ഓ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്.
അതെങ്ങനെയാ തോന്നുന്നത്?
ആ തുറക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്ക്. ഉഫ്, ആ തുറന്നു തുറന്നു തുറക്ക്. ഇവിടുന്ന് ഇവിടുന്ന് തുറക്ക്.
ഉം.
ഇവിടെ പിടിക്കില്ല, ഇവിടെ പിടിച്ചാ വരൂല. ആ ആക്ച്വലി ഇപ്പൊ തന്നെ പൊട്ടിക്കോ? ഞാൻ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം. അമ്മ പറയുന്നേക്ക്. ഉം ഇവിടെ ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് ഇവിടെ ഇങ്ങനെ തുറക്കണം. അങ്ങനെ എന്താ സ്പൂണൊക്കെ ഉണ്ട്. നേരത്തെ ഇത് എടുത്തായിരുന്നു, പക്ഷെ അതിന്റെ വീഡിയോ ഇല്ല, അതുകൊണ്ട് വീണ്ടും കാണിക്കും കേട്ടോ. ഉം. ആ അങ്ങനെ കഴിക്കണം. സ്നാക്സ് ഒക്കെ ഇതിനകത്ത് ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കഴിക്കണം കേട്ടോ. ഞാൻ കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ബോക്സ് അല്ലേടാ?
ഉം.
സ്പൂണൊക്കെ ഉണ്ട്, അടിപൊളി സെറ്റപ്പാ അല്ലേ? ഉം. ആ മതി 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 മതി. അവിടെ നീ സ്പൂൺ വെക്ക്. ആക്സിലിന് ഞാൻ ഇതൊക്കെ മേടിച്ച അന്നേരം തന്നെ ആക്സിൽ ഇത് നിലത്ത് വെക്കൂലായിരുന്നു ഒരു ദിവസം. പിന്നെ ഞാൻ ഇവൻ കാണാതെ ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. ഇപ്പോഴും എടുത്ത്.
എനിക്ക് തരേ.
ആ തരാം തരാം. ആ ഇനി അടുത്ത എന്നാ?
ഇത്
അയ്യോ ഇനി അടുത്ത ഒന്നും കൂടി ഉള്ളൂ.
പിന്നെ ഇതന്നെ.
ഇതെന്നാ?
ഉം.
ഇതാണ് ലഞ്ച് ബോക്സ്. ഇനി നമ്മളുടെ ലഞ്ച് ബോക്സ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് മൂന്നാമത്തെ വട്ടാണ് എടുക്കുന്നത് കേട്ടോ. കാരണം ആക്സിൽ ഫോണിനകത്ത് മൊത്തം വീഡിയോയും ഇതെല്ലാം എടുത്തു വെച്ചിട്ടാണെങ്കിൽ സ്റ്റോറേജ് ഫുള്ളായി ഇത് ക്യാമറ ഓഫായി പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് മൂന്നാമത്തെ വട്ടാണ് കേട്ടോ. അത് കാണിക്കാം ആക്സിൽ. ആക്സിലിന്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ ഇത്. നല്ല രസമില്ലേ? പറ, നല്ല രസമുണ്ട്.
ഉം, ഉം, ഉം.
ആ ഇതെങ്ങനെ തുറക്കുന്നേ? ആ തുറക്ക്, അവിടുന്ന് തുറക്ക്.
ഇത് എവിടുന്ന്? നമ്മ
നഖം വെട്ടിയത് കൊണ്ട് തുറക്കാൻ പറ്റുന്നില്ല. ആ കാണിക്ക്. അതന്നതാ അത്.
അതൊന്നും ഇതിനകത്ത് എന്താ ഇത് ഇരുന്ന്?
ഉം ഉം ഇതെന്നാ ഇതെന്നാന്ന് പറ.
ഇത് ഫോണ്.
ആ സ്പൂണ്. സ്പൂണൊക്കെ സെറ്റാക്കാൻ നേരത്തെ പഠിപ്പിച്ചു കേട്ടോ. ഉം എന്നിട്ട് എന്നിട്ട് ഊരിയിട്ട് വെക്ക്. ആ അപ്പൊ ഇതാണ് സ്പൂണ്. ഇനി പാത്ത് വെക്ക്, സ്പൂണ് പാത്ത് വെക്ക്. ഉം പതുക്കെ. ആ വേഗം വെക്ക്, എന്നിട്ട് അടച്ചിട്ട് കാണിക്കണേ. ഏ വെക്കടാ. ഉം ഉം എന്നിട്ട് ഇതാ. ആ ഇങ്ങനെ അവിടെ അല്ല.
പിന്നെ
ഇങ്ങനെ.
ഇങ്ങനെയാ.
ഉം ഉം അടച്ചു. അല്ല അങ്ങനെയല്ല, ഈ സൂത്രം എവിടെ വരണം?
ഇത്
അവിടെ അല്ല, അതൊന്നുമല്ല, ഇവിടെ കണ്ടോ, ഇവിടെ.
ആ
ഇവിടെ മതി, സമയം പോകുന്നു. ഉം നടക്ക്.
ഉം. ആ.
ഉം ഇനി ഇങ്ങനെ ലഞ്ച് ബോക്സ് തുറക്കണം.
ഉം.
കണ്ടാ?
ഉം.
ഉം ഉം. ആ, ഇതാണ് ആക്സലിന്റെ ലഞ്ച് ബോക്സ്. കാണിക്ക് കാണിക്ക്, കുഞ്ഞിതാട്ടോ. ഉം. നല്ല രസമല്ലേ? നിറച്ച് മാമൊക്കെ തിന്നണം കേട്ടോ. ഉം. ഉം. ഓ, ഇപ്പഴ ഇപ്പഴേ മാമ തിന്നുക. അടച്ചു വെച്ചോ. ഉം. അങ്ങനെയാണോ? അങ്ങനെയല്ല, തിരിച്ച്. ഉം. എന്റെ പൊന്നേ. ഉം. വേഗം. ഉം.
അമ്മയാക്ക്.
ആ, അടച്ചു.
പിന്നെ കാണിക്കാൻ
ഉം. ആ, എന്നാ കാണിക്കാൻ? ഇതുണ്ടോ? അടച്ചു വെക്ക്.
ഇത്.
ആ, അതൊക്കെ കാണിച്ചു.
പിന്നെ ഇത് ഇതിന്
ആ, ഇനി മതി, ഇനി മതി, ഇനി കഴിഞ്ഞു, ഇനി തീർന്നു.
ബില്ല്.
ആ ആ ഇതാണ് ആക്സലിന്റെ ലഞ്ച് ബോക്സ്. ഉം. ആ, ഇനി പാത്ത് വെക്ക്. ഇത്ര സാധനങ്ങളാണോ ഉള്ളത്? ഇനി ബാഗും കൂടി ഇല്ലേ? അതും കൂടെ കാണിക്കണ്ടേ?
അപ്പൊ യാക്കോ?
ആ, ബാഗ് അതമ്മ കാണിക്കാം. അതൊക്കെ അവിടെ വെക്ക്, അമ്മ കാണിക്കാം. ഉം. ആ, ഇതാണ് കേട്ടോ നമ്മുടെ ആക്സലിന്റെ ബാഗ്. സ്പൈഡർമാൻ, സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ഇതൊക്കെ ഇട്ടോണ്ട് പോവൂടെ? ഇത്രയും സാധനം ഇവൻ എടുക്കുവോ എടുത്തോണ്ട് പോവോന്നൊന്നും എനിക്കറിയത്തില്ല.
ഇന്നത്തെ ഇന്നത്തെ എന്താ ഉള്ളേ?
ഉം. അതിനകത്തൊന്നുമില്ല. അതിനകത്ത് ഇതൊക്കെ വെക്കണം.
എന്ത്?
ആ, ഈ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ഒക്കെ.
ഇന്നത്തെ ഇത്.
ആ, ഇപ്പഴേ ഇടണോ?
ഇന്നത്തെ
അതാ എല്ലാം ഇട്ട് പോവാ. ഉം, ഓക്കെ.
പിന്നെ ഞാന്
ആ, ഉം. അതൊന്നും വെക്കണ്ട. ആ, ഇത് ആ അല്ല കൊണ്ട് മൊത്തം നിറച്ചായി. ഇപ്പൊ തന്നെ ബാഗ് ഫുള്ളായി കേട്ടോ, ഈ സാധനം വെച്ചപ്പോ തന്നെ. ഉം. ഇനി ആക്സിലിന് ഇട്ട് കാണിക്കാം ഞാൻ.
പിന്നെ പിന്നെ
ആക്സിൽ ഇട്ട് കാണിക്കണേ, ഇട്ട് കാണിക്കണേ. ചേട്ടീമേ, പുറകെ തിരിഞ്ഞ് നോക്കട്ടെ. പുറകെ തിരിഞ്ഞിക്ക്, ബാഗ് കാണിക്കട്ടെ. തിരിഞ്ഞിക്ക്. ഉം. തിരിയ,
അവന് കാണാൻ
തിരിയടാ. തിരിഞ്ഞാലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ആ, തിരിയേ.
പുറകെ വായി കാണട്ടെ.
ബാ തിരിയ നീ, എന്നാലേ കാണുള്ളൂ. ഉം, തിരിയെ തിരിയെ തിരിയെ, നീ തിരിയെ. എന്താ സ്പൈഡർമാൻ?
ആക്ച്വലി കൊട്ട കാണിക്കൂടാ, നീ പുറകെ തിരി.
ഹായ് സ്പൈഡർമാൻ. എന്താ ടീമേ. ഉം. നീ ബുക്ക് അവിടെ വെക്കും.
മുക്കോ?
ആ, ഈ സംഭവം ഇട്ടപ്പോഴത്തേനും ബാഗ് ഫുള്ളായി. ഇനി ബുക്ക് ഇടാൻ വേറെ ബാഗ് മേടിക്കേണ്ടി വരും. ഏ, നാളെ സ്കൂളിൽ പോവോ? ഏ, അച്ഛൻ്റെ കൊടയും കൂടി ഉണ്ട് കേട്ടോ.
കാണിക്ക.
ആ, കൊട കാണിക്ക്.
ഇത്.
ആ ആ തുറന്നാ കൊട കാണിക്കും. എന്റെ മന്നെ. ആ, തുറക്ക. ഈ എന്റെ അമ്മ ഇപ്പൊ എന്റെ തല തല്ലി പൊളിച്ചേനെ. ഉം, ദൂരെ മാറിക്ക, എന്നാലേ കൊട കാണുന്നുള്ളൂ. എന്റെ പൊന്നെ നോക്ക, ബൈക്കൊക്കെ ഉള്ള കൊടയാ, റേസർ.
ആ, എന്നെ കൊല്ലാതെ. ഉം. എങ്ങനെയുണ്ട് കൊട?
ഏ നല്ലതാ.
നല്ലാണോ?
എന്നു.
ഉം. ഇതാരാ സെലക്ട് ചെയ്ത ആള്? ഏ?
ഞാന്.
ഓ, ആക്സൽ സെലക്ട് ചെയ്ത കൊട കേട്ടോ. ഉം. നേരെ പിടിച്ചിക്ക്, തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്ക്, എന്നാലേ കൊട കാണാൻ പറ്റുള്ളൂ. തിരിഞ്ഞു നിക്ക്. ആ, ഓ എന്റെ ടീമേ, അടിപൊളി അല്ലേടാ ആക്സലെ?
ആ.
ഓക്കെ, ആ ഇനി അടച്ചോ.
കാണിക്കുന്നു.
ഉം. കണ്ടു കണ്ട് കാണിച്ചു. ഉം, ഇനി അടച്ചു വെക്ക്. ആ മതി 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 മതി, നീ പറ.
ആ.
ഓക്കെ, എന്നാ നാളെ കാണാന്ന് പറ.
ഓക്കെ, നാളെ കാണാം.
ആ, നാളെ സ്കൂളിൽ പോവല്ലേ ആക്സല്?
നാളെ സ്കൂളിൽ പോവാ.
ആ ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ അല്ലേ ആക്സലെ?
ആ.
ഓക്കെ, ബൈ പറ.
ഓക്കെ, ബൈ.
നാളെ കാണാം.
നാളെ കാണാം.
ഓക്കെ.